ഏകീകൃത കുർബാന എറണാകുളത്ത് അർപ്പിക്കാൻ മടിക്കുന്ന syromalabar സ്ഥിരം സിനഡ് രാജിവെക്കണം. രാജിവെച്ചില്ലെങ്കിൽ പിരിച്ചുവിടണം. എന്തിനാണ് ഇത്തരമൊരു സ്ഥിരം സിനഡ്? സിനഡ് തീരുമാനങ്ങൾ നടപ്പിലാക്കാത്ത മെത്രാന്മാർ എന്തിനാണ് തൽസ്ഥാനങ്ങളിൽ തുടരുന്നത്? സഭയുടെ പൊതുകാര്യ സമിതി കോലം കെട്ട സമിതിയായി അധപ്പതിച്ചു. സഭയുടെ കുർബാന നടപ്പിലാക്കാൻ വിമുഖത കാണിക്കുന്ന സ്ഥിരം സിനഡ് പിരിച്ചുവിടണം. സഭാ തലവൻ ബിഷപ്പ് റാഫേൽ തട്ടിൽ മാർപ്പാപ്പയുടെ കൽപ്പന നിരന്തരം ലംഘിച്ചു. മൗണ്ട് സെന്റ് തോമസിൽ വിമത വൈദികരുടെ തടവറയിലായിരിക്കുമെന്ന ബിഷപ്പ് തട്ടിൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഉടൻ സ്ഥാനമൊഴിയണം. തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയെ മെത്രാൻ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യണം. കടുത്ത സഭാവിരുദ്ധ നിലപാട് എടുക്കുന്ന പാംപ്ലാനിയുടെ മെത്രാൻ സ്ഥാനം റദ്ദാക്കണം. മെത്രാൻ സ്ഥാനം നൽകിയ നടപടികൾ സീറോ സഭ പുനർ അവലോകനം ചെയ്യണം. പാംപ്ലാനിയെ വിശ്വാസികൾ തള്ളിക്കളയുന്നു. ഇത്തരമൊരു മെത്രാനെ syromalabar സഭയ്ക്ക് വേണ്ടേ വേണ്ട എന്നാണ് വിശ്വാസികൾ ആണയിട്ട് പറയുന്നത്. കഴിവുകെട്ട നേതൃത്വമുള്ള ഏത് സ്ഥാപനത്തിലും ഉണ്ടാവുന്ന അപജയം മാത്രമേ syromalabar സഭയിലും ഉണ്ടായിട്ടുള്ളൂ. അല്ലെങ്കിൽ മെത്രാന്മാർക്ക് പേടിക്കുവാനുള്ള എന്തോ ക്ലിപ്പിംഗ് വല്ലതും അവരുടെ കയ്യിൽ ഉണ്ടാകും. അല്ലാതെ പെറ്റ തള്ളയ്ക്ക് പോലും വേണ്ടാത്ത ചവറു ക്രിമിനൽ പാതിരിമാരെ ലോകത്ത് ആരും ചേർത്ത് പിടിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോഴാണ് സൂചി കയറ്റേണ്ടടുത്ത് തൂമ്പ കയറ്റാൻ ശ്രമിക്കുന്ന വിശ്വാസ വിരുദ്ധരും നിരീശ്വര വിശ്വാസികളും തലപൊക്കുന്നത്. ഇവരെ പോലുള്ള സ്വയം ബുദ്ധിജീവി എന്ന് നടിക്കുന്നവരുടെ ഈ അതിപ്രസരം കാരണം കത്തോലിക്ക സഭ ആകമാനം ലോകത്തിന്റെ മുന്നിൽ തല കുനിക്കേണ്ടി വന്നത്. ഉത്തരവാദിത്ത ബോധവും സഭാബോധവുമുള്ള ആളുകളെ തെരഞ്ഞെടുത്ത് സഭയെ ശക്തിപ്പെടുത്തുന്നതിന് പകരം ജനാധിപത്യത്തിന്റെ പേര് പറഞ്ഞ് പിടിവാശിക്കാരായ വിമതരെ അർഹതയില്ലാത്ത പദവിയിലേക്ക് ഉയർത്തി സംഘർഷം സൃഷ്ടിക്കാനാണ് സഭാ നേതൃത്വത്തിന് താല്പര്യം. അർഹതപ്പെട്ടവർക്ക് അവർ മൂലം പദവികൾ നഷ്ടപ്പെടുന്നു. ചരിത്രം പരിശോധിച്ചാൽ നമ്മുടെ സഭയിൽ വിശ്വാസ ബോധ്യമുള്ള വിദേശീയരായ മെത്രാന്മാരായിരുന്നു സഭയെ കൂടുതൽ കാലവും നയിച്ചിരുന്നത്. അവരുടെ ആധ്യാത്മിക നേതൃത്വത്തിലാണ് സഭ കൂടുതൽ അഭിവൃദ്ധിപ്പെട്ടത്. ഇപ്പോഴത്തെ രീതിയിലുള്ള ഭൂമിശാസ്ത്ര ജനസംഖ്യാശാസ്ത്രം മാത്രം പരിഗണിച്ച് നേതൃത്വം ഉണ്ടാക്കിയിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ സഭ നശിച്ചു പോകുമായിരുന്നു.